ചില കാര്യങ്ങൾ ചെയ്യുന്നവരെ നമ്മൾ തീർച്ചയായും അഭിനന്ദിക്കണം. മനസാന്നിധ്യം കൈവിടാതെയുള്ള ഒരു പ്രവൃത്തിയിലൂടെ കേരള പോലീസിന്റെ വലിയൊരു കേസന്വേഷണ ചെലവുകളാണ് ഒരു ഓട്ടോ ഡ്രൈവറായ മനോജ് കുമാർ ഒഴിവാക്കി കൊടുത്തത്. തന്റെ ഓട്ടോറിക്ഷയുടെ പിന്നിൽ രാത്രിയിൽ ഇരുന്ന് യാത്ര ചെയ്യുന്നത് ക്രൂരമായ കൊലപാതകം നടത്തിയ ഇതര സംസ്ഥാനക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞ ഓട്ടോറിക്ഷ ഡ്രൈവർ വളരെ പെട്ടെന്നാണ് അയാളെ കുരുക്കിയെടുത്തത്. തന്റെ തൊട്ടുപിന്നിലിരിക്കുന്നത് മൊറാഴയിൽ സഹപ്രവർത്തകനെ ക്രൂരമായി വെട്ടിക്കൊന്ന പ്രതിയാണെന്ന് വ്യക്തമായെങ്കിലും ആ നിമിഷം ഒട്ടും പതറിപ്പോകാതെ തന്റെ മനസാന്നിധ്യം കൈവെടിയാതെ തന്ത്രപൂർവ്വം പ്രതിയെ വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചാണ് ഡ്രൈവർ മനോജ് നാടിന് അഭിമാനമായത്. ഇന്നലെ, അതായത് ഞായറാഴ്ച രാത്രി 8:20 മൊറാഴ കൂളിച്ചാലിൽ ഇതര സംസ്ഥാന തൊഴിലാളിയായ ഇസ്മയിൽ എന്ന ദാലിം ഖാനെ വെട്ടിക്കൊന്ന പ്രതി ഗുഡ്ഡു രക്ഷപ്പെടാൻ വിളിച്ചത് മനോജ് കുമാറിന്റെ ഓട്ടോ ആയിരുന്നു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനാണ് ഇയാൾ ഓട്ടോ വിളിച്ചത്. ഈ യാത്രക്കാരനുമായി പോകുമ്പോഴും ഈ കൊലപാതകത്തിന്റെ വിവരം മനോജ് അറിഞ്ഞിരുന്നില്ല. വളപട്ടണത്ത് എത്തിയപ്പോഴാണ് കൊലപാതകം നടന്ന വിവരം ഒരു സുഹൃത്ത് ഫോണിൽ വിളിച്ച് അറിയിക്കുന്നത്. അതോടെ ആ പ്രതി തന്റെ വണ്ടിയിലെ യാത്രക്കാരനാണെന്ന് മനോജിന് മനസ്സിലായി. ആദ്യം ഒരു നടുക്കമുണ്ടായെങ്കിലും വളരെ ധൈര്യത്തോടെ തന്നെ മനോജ് ആ അവസരം ഉപയോഗിച്ചു. കളരിവാതുക്കൽ വഴി ഓട്ടോ നേരെ വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ വളപട്ടണം പോലീസ് ഉടൻ തന്നെ പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. മനോജിന്റെ ഇടപെടൽ കാരണമാണ് കൊലപാതക കേസിലെ പ്രതിയെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ പോലീസിന് സാധിച്ചത്. ഈ പ്രതിയെ പിടികൂടാൻ സഹായിച്ചതിന് കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി മനോജിനെ അഭിനന്ദിക്കുകയും ചെയ്തു. പൊലീസിൻറെ കാക്കി അല്ലെങ്കിലും ഓട്ടോ ഡ്രൈവറുടെ കാക്കിയിലും കുറ്റവാളികളെ അകത്താക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കണ്ണൂരിലെ മനോജ് കുമാർ എന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ. തന്റെ ഓട്ടോറിക്ഷയിൽ കയറിയത് ഒരു കൊലക്കേസ് പ്രതിയാണെന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷം മുതൽ ഒരു സാധാരണ വ്യക്തി അങ്ങേയറ്റം പരിഭ്രാന്തിയിലായിരിക്കും. സഹപ്രവർത്തകനെ ക്രൂരമായി വെട്ടിക്കൊന്ന ഒരാൾ താൻ റെയിൽവേ സ്റ്റേഷനിലേക്കല്ല, പകരം പോലീസ് സ്റ്റേഷനിലേക്കാണ് ആ വണ്ടി ഓടിക്കുന്നത് എന്ന് മനസ്സിലായാൽ ഒരു ആക്രമണം നടത്താൻ മടിക്കില്ലെന്നും മനോജിന് അറിയാമായിരുന്നു. ആ സമയത്ത് കാണിച്ച മനോധൈര്യമാണ് മനോജിനെ വ്യത്യസ്തനാക്കുന്നത്. ദീർഘകാലം മുംബൈയിലായിരുന്ന മനോജിനെ അനായാസം ഹിന്ദി ഭാഷ സംസാരിക്കാൻ അറിയുന്നതിനാൽ സംശയം ഒട്ടും തോന്നാത്ത വിധം ആ പ്രതിയെയും കൊണ്ട് വഴിമാറ്റി സഞ്ചരിച്ച് അടുത്തുള്ള വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാൻ സാധിച്ചു. ഈ കുറ്റവാളി റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിനിൽ കയറി പോയിരുന്നെങ്കിൽ അത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു അന്വേഷണത്തിലെ അവസാനിക്കുകയുള്ളൂ. അതും പ്രതിയെ പിടികൂടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എത്തപ്പെട്ട ഒരു കുറ്റവാളിയെ അവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നാട്ടിലേക്ക് എത്തിക്കുക എന്നത് അങ്ങേയറ്റം ദുഷ്കരവും ചെലവേറിയതുമായ ഒരു കാര്യമാണ്. മനോജ് എന്ന ഓട്ടോക്കാരന്റെ ധൈര്യം മൂലം മിനിറ്റുകൾക്കുള്ളിൽ ഒരു കുറ്റവാളി പോലീസിന്റെ കയ്യിൽ എത്തിക്കപ്പെട്ടു. അഭിനന്ദനങ്ങൾ മാത്രമല്ല, മറ്റു പാരിതോഷികങ്ങളും അർഹിക്കുന്നുണ്ട് മനോജ് കുമാർ എന്ന ഓട്ടോ തൊഴിലാളി.